ലയൺസ് ക്ലബിന്റെ സ്വപ്ന പദ്ധതിയായ തൂവൽസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് സൗജന്യ കൃത്രിമ കാൽ വിതരണ പദ്ധതിയുടെ ആദ്യഘട്ടം ലയൺസ് ഡിസ്ട്രിക്ട് ഗവർണർ ടോണി എനോക്കാരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വർഷം ഒരു ഡിസ്ട്രിക്ട് ഗവർണർ എന്ന രീതിയിൽ സാധാരണ ഒരു വിസിറ്റ് ഒരു ക്ലബിൽ ഞാൻ പോകാറുള്ളൂ. പക്ഷെ ഈ ക്ലബിൽ ഇത് പത്താമത്തെയോ പതിനൊന്നാമത്തെയോ പ്രാവശ്യം വരുന്നത്. കാരണം സേവന പ്രവർത്തനങ്ങൾ കൊണ്ട് മാസ്മര വലയം തീർക്കുന്ന ഒരു ക്ലബ്ബാണ്. ഈ വർഷം തുടങ്ങുന്ന ജൂലൈ ഒന്നാം തീയതി തന്നെ ഒരു ഇനോഗ്രേഷനുമായിട്ട് ഞാനിവിടെ വന്നതാണ്. അതേപോലെ തന്നെ നാല് വർഷമായിട്ട് എനിക്കറിയാം, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലും ഒരു ലിംബ് ക്യാമ്പിന്റെ ഇനോഗ്രേഷൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. സേവന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് തങ്ങൾക്ക് ലഭിച്ചത് മുഴുവൻ തങ്ങളുടേതല്ല, അത് മറ്റുള്ളവർക്ക് കൂടി സമർപ്പിക്കുവാൻ വേണ്ടി ഈശ്വരൻ നമ്മെ ഏൽപ്പിച്ചതാണ് എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബായതുകൊണ്ട് തന്നെയാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടേക്ക് വരുന്നത്. ഇനിയും സേവന പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ വിളിച്ചാൽ ഞാൻ ഇനിയും വരും. കാരണം അതിന് സമയം കണ്ടെത്തുമ്പോഴാണ് നമ്മളൊക്കെ യഥാർത്ഥ ലയൺ മെമ്പർമാരാകുന്നത്. ഇന്ന് ലിംബ് ക്യാമ്പിന്റെ ഭാഗമായിട്ട് പത്ത് പതിനാറ് ആൾക്കാർക്ക് ലിംബ് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ സ്ഥിരമായിട്ട് പാലക്കാട് എല്ലാ വർഷവും ഒരു അറുന്നൂറ് മുതൽ ആയിരം വരെ ലിംബുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നമുക്കൊരു പെർമനന്റ് പ്രൊജക്ട് ഉണ്ട്. അവർ തന്നെയാണ് ഇവിടെ വരുന്നത്. ഇവിടെയും നമുക്ക് എല്ലാ വർഷവും കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള ബെനിഫിഷ്യൽസ് ഉണ്ടെങ്കിൽ കൊടുക്കും. നിങ്ങൾക്ക് പല ആൾക്കാർക്കും കാലില്ലാത്തവര്, നമ്മൾ കൈയില്ലാത്തവർക്കും കൊടുക്കാറുണ്ട്. ഇവിടെ അങ്ങനെ വന്നിട്ടുണ്ടോ? കൈയില്ലാത്തവരും വന്നിട്ടുണ്ടോ? ഇല്ല, കൈയില്ലാത്തവർക്കും നമ്മൾ കൊടുക്കാറുണ്ട്. നമുക്ക് കാലോ കയ്യോ ഇല്ലാതെ വരുന്നത് നമ്മുടെ കുറ്റം കൊണ്ടല്ല. പലർക്കും ജന്മന അത് നമ്മളുടെ കുറ്റം കൊണ്ടല്ല, അങ്ങനെ വന്ന് സംഭവിക്കുന്നു. ചിലർക്ക് ആക്സിഡന്റ് വരുന്നു, ചിലർക്ക് ഷുഗർ വന്ന് കഴിയുന്നു, പല രീതിയിലാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അത് തരണം ചെയ്യാൻ, അതിനെ നിങ്ങൾക്ക് പറ്റിയ രീതിയിൽ സഹായിക്കാൻ ഞങ്ങൾക്കൊക്കെ ഈശ്വരൻ കറക്റ്റ് കയ്യും കാലും തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ ബാധ്യതയാണ് നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്.
ക്യാമ്പിന്റെ രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിനാല് വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടത്തും. ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ചോളം കൃത്രിമ കാലുകളാണ് വിതരണം ചെയ്യുന്നത്. വീടുകളിലെയും ആശുപത്രികളിലെയും നാലു ചുവരുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ടു പോയവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോൺ നിതിൻ തോമസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ട്രഷറർ മനോജ് ഐബൻ സ്വാഗതവും റോണി പോൾ നന്ദിയും പറഞ്ഞു. മുൻ lions district governor Thomachan Vellanikkaran, Palakkad fort town president Eswaran Namboothiri, Renzi John Nitin, doctor K V Antony, Midley Roy എന്നിവർ സംസാരിച്ചു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.